ഹായ് പ്രിയമുള്ളവരെ, ഇന്ന് ഏലകൃഷിയെ പറ്റിയാണ് പറയുന്നത്. ഏലത്തിന് നല്ല കുതിച്ച് വില ഉയരുകയാണ്. അതുപോലെ കർഷകരും വളരെ ആവേശത്തിലാണ്. ഏലത്തിന് വേണ്ട വളങ്ങളെപ്പറ്റി അതിൻ്റെ മരുന്നുകളെപ്പറ്റി എല്ലാവർക്കും അറിയാം. എന്നാലും പ്രാഥമികമായ വിവരങ്ങളാണെന്ന് ഞാൻ പറയുന്നത്. ബാക്കി മറ്റ് വീഡിയോയിൽ ഞാൻ കൂടുതൽ അടുത്ത വീഡിയോയിൽ കൂടുതലായിട്ട് വിശദീകരിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഏലം പൊതുവെ നമുക്കറിയാം പല സൈസ് ഏലങ്ങളുണ്ട്. ഇത് ഞള്ളാനി അല്ലെങ്കിൽ ഒറ്റച്ചിമ്പൻ എന്നുള്ള അറിയപ്പെടുന്ന ഇനമാണ്. വേറെ വെറൈറ്റികൾ ഒത്തിരിയുണ്ട്. കണിപ്പറമ്പെന്നൊക്കെയുള്ള ഒരെണ്ണമുണ്ട്, കൂടുതൽ വെയിലുള്ള സ്ഥലത്ത് നടാവുന്നത്. ഇത് ഞള്ളാനി വെറൈറ്റിയാണ്. നല്ല മുഴുത്ത ഉണ്ടോ, നല്ല അങ്ങോട്ട് നോക്കിയേ, നല്ല മുഴുത്ത ബോൾഡ് കായാണ്. ഇത് എടുക്കാറായില്ല, കായ എടുക്കാറായില്ല കണ്ടോ, മുഴുത്ത കായാണ്. 8 mm അതുപോലെ 9 mm ഒക്കെ ഓരോ വെറൈറ്റിക്കാണ് വില കൂടുതൽ. ഈ ചെറിയ ചിമ്പ്, ഇതിനാണ് ചിമ്പെന്ന് പറയുന്നത്. ഇതാണ് ചിമ്പ്, ചെറിയ തൈകൾ, ഇതാണ് ചിമ്പ്. ഇതുപോലത്തെ സാധനമാണ് പറിച്ച് നമ്മൾ നടുന്നത്, ചിമ്പുകൾ. ഇത് കയറി വരുന്നുണ്ട്, ഇതുണ്ടോ, ഇതും ചിമ്പാണ്, ചിമ്പ്. ഇതാണ് ചിമ്പെന്ന് പറയുന്നത്. This is called chimp. ഇതാണ് this is cardamom in a group. ഇതൊരു ഗ്രൂപ്പായിട്ടാണ് കാർഡമം വളരുന്നത്. ഈ കാർഡമത്തിൽ ഈ ഏലക്കായ ആകുന്ന ഇതിന് ചരമെന്ന് പറയും. ഇതാണ് ചരം. ഈ ചരത്തിൽ ഒത്തിരി കായ്കളുണ്ട് ഉണ്ടോ. ഇതെല്ലാം ഓരോരോ ഓരോ ഇതായിട്ട് ഓരോ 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 ഇതായിട്ട് കൊത്തുകളായിട്ടുണ്ടാകുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ചരത്തിൽ ഇഷ്ടം പോലെ കായ്കളുണ്ട് കണ്ടോ. ഈ ഇത് പരാഗണം നടന്ന് പോളിനേഷൻ നടത്തുന്ന തേനീച്ചകളാണ്. തേനീച്ചകൾ ഇഷ്ടം പോലെ ഇവിടെ പോളിനേഷൻ നടത്തുന്നുണ്ട്. ഇവിടെ എല്ലാം തേനീച്ചപ്പെട്ടി വെച്ചിട്ടുണ്ട്, കാണിക്കാം. അപ്പം ഇത് ഇങ്ങനെ ധാരാളമായിട്ട് ഈ ഏലക്കായ ഉണ്ടാകും, കാർഡമം ഉണ്ടാകും. കാർഡമം ഉണ്ടാകാൻ വേണ്ടി നമ്മൾ അതിന് ഇപ്പം പ്രധാനമായിട്ടും ഉണ്ടാകുന്ന പ്രശ്നമാണ് അഴുകൽ. അഴുകൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇപ്പം നമ്മൾ കക്ക, പച്ചക്കക്ക പൊടിച്ചതും സൾഫറോടും ഇട്ട് അകത്തും വെളിയിലുമായിട്ട് നമ്മൾ തൂകിക്കൊടുക്കും. പിന്നെ ഒരു 10-15 ദിവസം കഴിയുമ്പോൾ നമുക്ക് വളങ്ങളിട്ട് കൊടുക്കാം. വളങ്ങൾ കൂടുതൽ ഇടുന്നേക്ക് നല്ല ഫോളിയാർ വളങ്ങളാണ്. NPK foliar വളങ്ങളുണ്ട്, നൈട്രജൻ, ഫോസ്ഫറസ്, അതുപോലെ പൊട്ടാഷ്യം വളങ്ങൾ നമുക്ക് ഇലയിൽ അടിച്ചു കൊടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പിന്നെ മരുന്നുകളായാലും ഫോളിയറായിട്ടാണ് മരുന്നുകൾ അടിച്ചു കൊടുക്കുന്നത്. ഈ പിന്നെ തണ്ടുതുരപ്പിനുള്ളതുണ്ട്, തണ്ടുതുരപ്പിനുള്ള അങ്ങനെയുള്ള കീടങ്ങളുണ്ട്, നിമിറ്റോട് ഇങ്ങനെയുള്ള വസ്തുക്കൾ അടിക്കും വരുമ്പോൾ അതിനുള്ള മരുന്നുകളുണ്ട്. അതിനെപ്പറ്റി വിശദമായിട്ട് അടുത്ത വീഡിയോകൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഏലം ഈ തണുപ്പുള്ള ഏകദേശം ഒരു 27 ഡിഗ്രി താഴെയുള്ള പ്രദേശങ്ങളാണ് കൂടുതലായിട്ടുണ്ടാകുന്നത്. ഹൈ റേഞ്ചുകളാണ് കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. ലോ റേഞ്ചിൽ ചുമ്മാ നമുക്ക് നടാവുന്നേ ഉള്ളൂ, അധികം കായ്കളുണ്ടാകത്തില്ല. കായ്കളുണ്ടാകുന്നത് ഇടുക്കി ഉള്ള ഹൈ റേഞ്ച് ഏരിയകളാണ് കൂടുതലായിട്ടും. ഹൈ റേഞ്ചിൽ തണുപ്പുള്ള പ്രദേശങ്ങളാണ് കൂടുതലായിട്ടുണ്ടാകുന്നത്. വയനാട് ജില്ലയിലെ ചില പ്രദേശങ്ങളുണ്ടാകാറുണ്ട്. അപ്പോൾ ഏലകൃഷിയെപ്പറ്റി നമുക്ക് കൂടുതലായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാം. Thank you for watching.